ഹായ് ഡിയർ സബ്സ്ക്രൈബേഴ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Flora the dream rider നമ്മുടെ ചാനലിൻ്റെ പേരാണ്. ഒന്നുമല്ല, ഞാൻ ഇന്ന് നമുക്ക് നമ്മുടെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിംഗ്ലറിൻ്റെ വർക്കാണ്. നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. വെളുപ്പിനൊരു 7 മണി വരെയാണ് നമ്മുടെ ടൈം. അതായത് ഈവനിങ് 6 മണി തൊട്ട് മോർണിംഗ് 7 മണി വരെയാണ് നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത്. എൻ്റെ ഈ പുറകെ കാണുന്നില്ലേ, ഈ വാഴത്തോട്ടമാണ്. ഒരു കുറച്ചുണ്ട്, അത് നനയ്ക്കാനുള്ള പരിപാടിയാണ് ഇന്ന് രാത്രി മൊത്തം. അപ്പോൾ സ്പ്രിംഗ്ലർ നമ്മൾ ആദ്യം ചെക്ക് ചെയ്തിട്ട് പിന്നെയാണ് നമ്മൾ ഗേറ്റ് വാളൊക്കെ ഓപ്പൺ ചെയ്ത് നനയ്ക്കൽ തുടങ്ങുന്നത്. പിന്നെ എൻ്റെ ചാനലിൽ വീഡിയോ വരാത്തതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ റേഞ്ച് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ മലയിൽ കയറി പോകണം. മലയിൽ കയറി ചെന്നാലും ചില സമയത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കട്ടായി പോകും പകുതിക്ക് വെച്ച്. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വൈഫിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോഴാണ്, ലീവ് കിട്ടുമ്പോൾ വൈഫിൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ് ഞാൻ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പരമാവധി സാധിക്കുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോയ്ക്ക് വോയിസ് ക്ലാരിറ്റി ഇല്ല, അതേപോലെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. എന്നെ അറിയുന്നവരൊക്കെ അങ്ങനെ പറയാറുണ്ട്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് മൊബൈലിലാണ്. അപ്പോൾ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്ന് ഉള്ളത് എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ പൊതുവേ ക്ലാരിറ്റിയൊക്കെ കുറയും. പിന്നെ ചില വീഡിയോസൊന്നും ഞാൻ എഡിറ്റ് ചെയ്യാറില്ല, അങ്ങനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാറാണ് ചെയ്യുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ കൂലിപ്പണിയാണ്. മിക്ക എല്ലാ പരിപാടിക്കും പോകുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ ചാനൽ ചെക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാം. ഞാൻ ബൈക്കിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്, വണ്ടി മെക്കാനിക്ക്, അതേപോലെ ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ കൃഷിപ്പണി എനിക്ക് എൻ്റെ അപ്പനും അമ്മയൊക്കെ കൃഷിപ്പണി ആയതുകൊണ്ട് ഈ കൃഷിപ്പണിയിൽ ഒരു മുക്കാൽ ഭാഗം ധാരണയൊക്കെ എനിക്ക് കൃഷിനെ കുറിച്ചുണ്ടെന്ന് പറയാം. വണ്ടീനെ കുറിച്ചൊക്കെ ആണെങ്കിൽ നല്ല ധാരണകളാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഞാൻ എൻ്റെ വർക്ക് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും. ഞാൻ ഗേറ്റ് വാൾ തുറന്നു വിട്ടിട്ടുണ്ട്, കറങ്ങുന്നുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് ഓരോ ഗേറ്റ് വാളും തുറന്നിട്ട് എവിടെയെങ്കിലും സ്പ്രിംഗ്ലറിന് ബ്ലോക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അത്യാവശ്യം കാട് പിടിച്ചൊരു ഏരിയയാണ്. ഈ ഒരു ഏരിയയിലാണ് ഇന്ന് നൈറ്റ് വർക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ അപ്പനും അമ്മയൊക്കെ കൂലിപ്പണിയാണ്. അവർ പണ്ട് തൊട്ടേ കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്നവരാണ്. എനിക്കതിൽ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല, എങ്ങനെയൊക്കെ ജീവിക്കുക. പിന്നെ ഞങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. അടിപൊളി. എന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. നമ്മുടെ ഗേറ്റ് വാളിൻ്റെ പണിയൊക്കെ നമ്മൾ തീർത്തു, വെള്ളമൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് മാത്രമേ നമുക്കത് അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റ് ടാങ്കിൽ നിന്നാണ് കണക്ഷൻ.
അപ്പോൾ എല്ലാം കൂടി ഓപ്പൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കാര്യം നടക്കൂല. അപ്പോൾ ഇപ്പോൾ 3 സെക്ഷൻ ഓപ്പണാക്കി വിട്ടിട്ടുണ്ട്, ബാക്കി ഇനിയും ഉണ്ട്. നമ്മളിപ്പോൾ വാട്ടർ ടാങ്കിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കുന്ന് കയറണം അവിടെ നിന്ന് ഇവിടെ നിന്ന് എത്തണമെങ്കിൽ. ഒന്ന് ഫ്ലാഷ് ഓണാക്കി നോക്കട്ടെ മൊബൈലിൻ്റെ. ഓയ് ശോകം. ടാങ്കിൽ വെള്ളം വീഴുന്ന വെച്ചാൽ ഞാൻ കേൾക്കുന്നു. ടോർച്ച് ഓണാക്കട്ടെ. ആവ് കണ്ടാ വീഴുന്നുണ്ട്, മോട്ടറിൽ നിന്നുള്ള വെള്ളവും വീഴുന്നുണ്ട്. ഹലോ, എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്. നേരം വെളുത്തൂട്ടാ, 6 മണി കഴിഞ്ഞിട്ടുണ്ട്. 7 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാൻ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുതേ.